മേലാറ്റൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിന് പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ഒന്നാം ദിനമായ തിങ്കളാഴ്ച അറബിക്, ഉറുദു, സംസ്കൃതോത്സവങ്ങളും രചനാ മത്സരങ്ങളുമാണ് പ്രധാനമായും നടന്നത്. സ്റ്റേജിന മത്സരങ്ങൾക്ക് ചൊവ്വാഴ്ച തുടക്കമാകും. 4 ദിവസങ്ങളിലായി നടക്കുന്ന മേള വ്യാഴാഴ്ച സമാപിക്കും.
60-ൽ പരം വിദ്യാലയങ്ങളിൽ നിന്നായി 3000-ത്തോളം വിദ്യാർത്ഥികളാണ് പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മേലാറ്റൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. 300-ൽ പരം ഇനങ്ങളിലായാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. അറബിക് കലോത്സവം, ക്ഷേത്രകലകൾ, പദ്യം ചൊല്ലൽ, ഉറുദു, സംസ്കൃതോത്സവം തുടങ്ങിയവയും രചനാ മത്സരങ്ങളുമാണ് തിങ്കളാഴ്ച നടന്നത്.
സുബേലപർവ്വതത്തിന്റെ ഉപരിഭാഗത്ത് നിന്ന് ലങ്കാരച്ചാല കണ്ടില്ലേ? എത്ര സമൃദ്ധോട് കൂടി അവിടെ ജനങ്ങൾ വസിക്കണത്. അമ്പമ്പമ്പാ, അവിടെ യുദ്ധം ഉണ്ടായാൽ ആ ഐശ്വര്യം മുഴുവൻ ഇല്ലാതെ.
सूफियों, दूध पिलाया सिखों ने, गले मिले हैं प्यार से, मिली जुली है प्यार से, मिली जुली है प्यार से।
ചൊവ്വാഴ്ച ബാൻഡ് മേളം, ഗോത്രകലകൾ, മിമിക്രി, മോണോ ആക്ട്, നാടൻപാട്ട്, വഞ്ചിപ്പാട്ട് തുടങ്ങിയ ഇനങ്ങൾ ഉപജില്ലാ കലോത്സവ വേദികളെ സജീവമാക്കും. മേളയുടെ ഉദ്ഘാടനവും ചൊവ്വാഴ്ച രാവിലെ 9:30-ന് പി അബ്ദുൽ ഹമീദ് എംഎൽഎ നിർവഹിക്കും. News bureau.